മരുമക്കത്തായത്തിൻ്റെ ആവിർഭാവത്തെ പറ്റിയുണ്ടായിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ പരമ്പരാഗതമായിട്ടുള്ളത് ബ്രാഹ്മണരുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഐതിഹ്യപ്രകാരം കേരള സൃഷ്ടാവായ പരശുരാമൻ്റെ കൽപ്പനയനുസരിച്ചാണ് marumakkathayam നിലവിൽ വന്നതെന്നാണ് ആ സിദ്ധാന്തം. ശൂദ്ര സ്ത്രീകൾ പാതിവ്രത്യവും മാറുമറിക്കുന്ന വസ്ത്രവും ഉപേക്ഷിക്കണമെന്നും ബ്രാഹ്മണരുടെ കാമങ്ങളെ സാധിച്ചു കൊടുക്കേണ്ടതാണെന്നും പരശുരാമൻ വിധിച്ചു അത്രേ. ഇത് മരുമക്കത്തായത്തിൻ്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് യുക്തിസഹമോ വിശ്വാസ്യമോ ആയ ഒരു സിദ്ധാന്തമല്ല. ഹിന്ദു സമുദായങ്ങളിൽ തങ്ങൾക്കുള്ള ശ്രേഷ്ഠത ഉറപ്പിക്കുന്നതിനും കുട്ടികളെ സംരക്ഷിക്കുന്ന ചുമതല കൈക്കൊള്ളാതെ തന്നെ നായർ സ്ത്രീകളുമായി വേഴ്ചയും സുഖവും അനുഭവിക്കുന്നതിന് ദിവ്യമായ ഒരവകാശം തങ്ങൾക്കുണ്ടെന്നുള്ള ധാരണ ഉളവാക്കുന്നതിനും വേണ്ടി ബ്രാഹ്മണർ തന്നെ കെട്ടിച്ചമച്ച കഥയായിരിക്കണം ഇത്. കുടുംബത്തിലെ ജ്യേഷ്ഠപുത്രൻ മാത്രമേ സ്വജാതിയിൽ നിന്ന് വിവാഹം ചെയ്യാവൂ എന്നായിരുന്നു നമ്പൂതിരി സമുദായത്തിൽ പ്രചരിച്ചിരുന്ന ഒരു നിയമം. ഇളയവർ ജീവിതം മുഴുവൻ അവിവാഹിത ജീവിതം നയിക്കണമെന്നും നിയമമുണ്ടാക്കി. ഈ പരിതസ്ഥിതിയിൽ അവരിൽ വലിയൊരു വിഭാഗം ആൾക്കാർ തങ്ങളുടെ ഇല്ലത്തിന് പരിസരത്തുള്ള നായർ ഭവനങ്ങളിൽ സ്ത്രീവേഴ്ച ആരംഭിക്കാനിടയായി. ഇങ്ങനെ സംബന്ധമേർപ്പാട് നിലവിൽ വന്നു. കേരളത്തിലെ മരുമക്കത്തായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക ആചാരങ്ങൾ കൂടി ഒന്ന് പറയേണ്ടതായിട്ടുണ്ട്. ചില സമൂഹങ്ങളിൽ ഒരു തരത്തിലുള്ള ബഹുഭർത്തൃത്വവും ഏകഭർത്തൃത്വവും ഭൂതകാലങ്ങളിൽ നിലവിലിരുന്നു. ഒരു ഘട്ടത്തിൽ നമ്പൂതിരിമാരും ക്ഷത്രിയരും മറ്റ് ഉയർന്ന ജാതിക്കാരും നായർ തുടങ്ങിയ അന്യജാതിക്കാരുമായി സംബന്ധമേർപ്പാട് പുലർത്തിയിരുന്നപ്പോൾ ഭാര്യമാരെ സംരക്ഷിക്കുന്ന ചുമതല അവർക്ക് ഏൽക്കേണ്ടിയിരുന്നില്ല. നായർ, ഈഴവർ, കുറവർ, പുലയർ എന്നിവരുടെ ഇടയിൽ ബഹുഭർത്തൃത്വം നിലനിന്നിരുന്നു. sambandham എന്ന് പറയുന്ന ഏർപ്പാട് തന്നെ ബഹുഭർത്തൃത്വത്തിന് സമമാണ്. AD 11-ാം ശതകത്തിലെ ചേര ചോള യുദ്ധം മൂലമുണ്ടായ പരിതസ്ഥിതികളാണ് ബഹുഭർത്തൃത്വ വ്യവസ്ഥയുണ്ടാകാൻ കാരണമെന്ന് പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള പ്രസ്താവിക്കുന്നുണ്ട്. നായർ ചാവേർ ഭടന്മാരിൽ ഒട്ടനേകം പേർ അപമൃത്യുവിന് ഇരയായതിനെ തുടർന്ന് സ്ത്രീകളുടെ സംഖ്യ വർദ്ധിച്ചു, പുരുഷന്മാരുടെ എണ്ണം കുറയുകയും ചെയ്തു. നമ്പൂതിരി കുടുംബങ്ങളിൽ മൂത്തയാൾ മാത്രം സ്വജാതിയിൽ നിന്ന് വിവാഹം ചെയ്താൽ മതിയെന്നും മറ്റുള്ളവർ നായർ സ്ത്രീകളെ sambandham ചെയ്യണമെന്നുമായിരുന്നു വ്യവസ്ഥ. ഇതേ തുടർന്ന് ധാർമ്മിക നിലവാരം താഴുകയും ബഹുഭർത്തൃത്വ വ്യവസ്ഥയ്ക്ക് വ്യാപകമായ പ്രചാരം ഉണ്ടാവുകയും ചെയ്തു. marumakkathayam അംഗീകരിച്ച സമൂഹങ്ങളുടെ ഇടയിൽ സഹോദര വഴിക്കല്ലാതെയും ബഹുഭർത്തൃത്വം നിലനിന്നു.
മലബാറിനെ പറ്റി എഴുതിയ ബർബോസ, ക്യാപ്റ്റൻ ന്യൂഹോഫ് തുടങ്ങിയ യൂറോപ്യൻ സഞ്ചാരികൾ ഇതേപ്പറ്റി പ്രാമാണികമായി സൂചിപ്പിച്ചിട്ട് തന്നെയുണ്ട്. ഒരു സ്ത്രീക്ക് എത്ര കാമുകരുണ്ടോ അത്രയും ശ്രേഷ്ഠമാണ് അവരുടെ പദവി. 20-ാം ശതകാരംഭം വരെയും ദക്ഷിണ കേരളത്തിൽ നിലനിന്നത് സഹോദര വഴിക്കുള്ള ബഹുഭർത്തൃത്വം അഥവാ പാണ്ഡവാചാരമാണ്. ഉത്തര കേരളത്തിലാകട്ടെ ആ രീതിയിലുള്ള ബഹുഭർത്തൃത്വമല്ല പ്രചരിച്ചിരുന്നത്. ഏതാനും ദശാബ്ദം മുൻപ് വരെ നായർ, ഈഴവർ തുടങ്ങിയ മരുമക്കത്തായ സമൂഹങ്ങളിൽ താലികെട്ട്, തിരണ്ട് കല്യാണം, പുളികുടി തുടങ്ങിയ ആചാരങ്ങൾ നിലനിന്നിരുന്നു. പെൺകുട്ടി ഋതുവാകുന്നതിന് മുൻപ് തന്നെ നടത്തുന്ന ചടങ്ങാണ് താലികെട്ട് അഥവാ കെട്ടുകല്യാണം. ഉയർന്ന ജാതിയിലുള്ള ഒരു വ്യക്തിയെക്കൊണ്ട് പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിക്കുന്നതാണ് താലികെട്ട് അഥവാ കെട്ടുകല്യാണം. എന്നാൽ താലി കെട്ടിയ ആൾക്ക് പെൺകുട്ടിയുടെ മേൽ യാതൊരു അവകാശവും ഉണ്ടായിരിക്കില്ല. പെൺകുട്ടി വിവാഹിതയുടെ പദവിയിലെത്തുന്നുമില്ല. ഇത് ഒരു യഥാർത്ഥ വിവാഹവുമല്ല. പെൺകുട്ടി ഋതുവാകുമ്പോൾ കൊണ്ടാടുന്ന ഒരാചാരം മാത്രമായിരുന്നു തിരണ്ട കല്യാണം. ആഘോഷം 4 നാളത്തേക്ക് തുടരും. ഒരു സ്ത്രീ ഗർഭിണിയായാൽ 9-ാം മാസം നടത്തുന്ന ചടങ്ങാണ് പുളികുടി. വീടിൻ്റെ നടുമുറ്റത്ത് നട്ട ഒരു അമ്പഴങ്ങച്ചെടിയുടെ ഇലകളിൽ നിന്നും ശേഖരിക്കുന്ന ദ്രാവകം ഗർഭിണിക്ക് നൽകുന്നതായിരുന്നു ഈ ഒരു ആചാരം. ഈ രീതിയിലുള്ള ചടങ്ങുകളോടനുബന്ധിച്ച് വളരെയധികം പണച്ചെലവും അക്കാലത്ത് ഉണ്ടായിരുന്നു.